പാവകളാൽ നിറഞ്ഞൊരു ദ്വീപ്. അറിയാമോ, ഇതൊരു സാധാരണ ദ്വീപല്ല. മരങ്ങൾക്കും കാറ്റിനും പോലും പേടി തോന്നുന്ന മെക്സിക്കോയിലെ ഒരു ദ്വീപ്, ഡോൾസ് ഐലൻഡ്. മെക്സിക്കോ സിറ്റിയുടെ തെക്ക് ഭാഗത്തുള്ള സോച്ചിമിൽക്കോ കനാലുകളിലാണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ആയിരക്കണക്കിന് പഴയ, അഴുകിയ, ഭയപ്പെടുത്തുന്ന പാവകൾ മരങ്ങളിലും വീടിന്റെ ചുവരുകളിലും തൂക്കിയിട്ടിരിക്കുന്നു. എന്താണിങ്ങനെ? ഈ ദ്വീപിന്റെ കഥ ആരംഭിക്കുന്നത് ഒരു പെൺകുട്ടിയുടെ മരണത്തോടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ദ്വീപിന്റെ കാവൽക്കാരനായിരുന്ന ജൂലിയൻ സന്റാന ബരേര ഒരു പെൺകുട്ടിയുടെ മൃതദേഹം കനാലിനു സമീപത്തായി കാണുന്നു. മൃതദേഹത്തിനരികിലായി ഒരു പാവക്കുട്ടിയും ഉണ്ടായിരുന്നു. പെൺകുട്ടിയുടെ സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം സന്റാന ആ പാവയെ ഒരു മരത്തിൽ കെട്ടിത്തൂക്കി. എന്തിനെന്നോ, അവളുടെ ആത്മാവ് അവിടെ അലഞ്ഞു നടക്കുന്നതായി അയാൾക്ക് തോന്നി. പിന്നീട് കിട്ടുന്ന പാവകളെല്ലാം അയാൾ ആ മരത്തിൽ കെട്ടിത്തൂക്കി. പെൺകുട്ടിയുടെ ആത്മാവ് അയാളെ പിന്തുടരുന്നതായി അയാൾക്ക് ഫീൽ ചെയ്തു. രണ്ടായിരത്തി ഒന്നിൽ പെൺകുട്ടി കിടന്നിരുന്ന അതേ സ്ഥലത്ത് സന്റാനയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയുണ്ടായി. രാത്രിയിൽ ഈ ദ്വീപിലെ പാവകൾക്ക് ജീവൻ വെക്കുമെന്നൊരു വിശ്വാസവുമുണ്ട്. ആൾപ്പാർപ്പില്ലാത്ത ഈ ദ്വീപ് ഇന്നും സാഹസിക സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമാണ്.